സുഹൃത്തുക്കളെ, ഒരു സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ഒരു സിനിമാ രംഗങ്ങളിൽ സംഭവിക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഒരു തണുപ്പ് പോലെ ഇരച്ചു കയറുന്നത് പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു സിനിമാ രംഗത്തിലെ തണുപ്പ് നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിൽ നടക്കുന്ന ഒരു അപകടം നമ്മുടെ ജീവിതത്തിലാണ് പെട്ടെന്ന് സംഭവിച്ചു പോയെന്നുള്ളൊരു വലിയ അത്ഭുതത്തിലേക്കൊക്കെ നമ്മളൊക്കെ എത്തണമെങ്കിൽ എന്റെ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ manjummal boys എന്ന് പറയുന്ന ഈ ഒരു സിനിമ കാണണം. അതിഗംഭീര സിനിമ എന്ന് തന്നെ ഞാൻ ആദ്യം പറഞ്ഞോട്ടെ. ഒരുപക്ഷെ malayalam ത്തിൽ ഇറങ്ങിയിട്ടുള്ള സർവൈവൽ ത്രില്ലർ സിനിമകളിലെ the best എന്ന് പറയാവുന്ന ഒരു സിനിമ തന്നെയാണ് നമ്മുടെ manjummal boys. രണ്ടായിരത്തി ആറില് നമ്മുടെ കേരളത്തിലെ കുറച്ച് ചെറുപ്പക്കാർക്ക്, ഒരു പന്ത്രണ്ടോളം ചെറുപ്പക്കാർക്ക് യാത്രക്കിടയിൽ നമ്മുടെ ഗുണ കേവ് എന്ന് പറയുന്ന, അതിനു മുമ്പ് ബ്രിട്ടീഷുകാർ ഡെവിൾസ് കിച്ചൺ എന്നൊക്കെ പേരിട്ട കൊടക്കനാലെ ആ ഒരു സ്ഥലത്ത് സംഭവിക്കുന്ന ഒരു അപകടത്തെ കുറിച്ചിട്ടാണ് ഈ ഒരു സിനിമ. ഇതിന്റെ കഥ ഞാൻ തന്നെ എന്റെ ചാനലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു കഥ എങ്ങനെയായിരിക്കും ആ ഒരു എക്സിക്യൂട്ട് ചെയ്യുക എന്നുള്ളതായിരുന്നു എനിക്ക് വലിയ അത്ഭുതം ഉണ്ടായിരുന്നത്. തുടക്കം ആ ഒരു സിനിമയുടെ കാര്യങ്ങൾക്ക് എത്തുന്ന സമയത്ത് ഈ സിനിമ തുടക്കം മുതൽ തന്നെ നിങ്ങൾ മിസ് ചെയ്യാതെ കാണണമെന്ന് പറയാം, അല്ലെങ്കിൽ തുടക്കത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് കാണാം. കാരണം ഇതിൽ ചിദംബരം എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഈ സിനിമ സംവിധാനം ചെയ്ത് നമ്മൾ മുമ്പിലേക്ക് ഇറക്കുമ്പോൾ സിനിമയുടെ ആദ്യ സമയങ്ങളിൽ ഒരു വടംവലിയെ വെച്ചിട്ടൊക്കെ കുറെ കാര്യങ്ങളൊക്കെ അതിൽ കാണിക്കുന്നുണ്ട്. അത് നമുക്ക് ഇങ്ങനെയൊക്കെ വേണോ എന്നൊക്കെ ഒരുപക്ഷെ ആ ഒരു സമയത്ത് സംശയം തോന്നുമെങ്കിലും ഇത് ഈ സിനിമയുടെ അവസാനം എത്തുന്ന സമയത്ത് ചില കാര്യങ്ങളൊക്കെ ആ ഫസ്റ്റ് ഹാഫിൽ കാണിച്ച കാര്യങ്ങൾക്കൊക്കെ വലിയ പ്രാധാന്യം ഉണ്ടാവുന്നത് ഇതിന് സെക്കൻഡ് ഹാഫിലാണ്. അത്രയും ഗംഭീരമായിട്ട് ഈ ഒരു മനുഷ്യന്മാർ ഇതിനെ കണക്ട് ചെയ്തിട്ടുള്ളതാണ്. ഒപ്പം തന്നെ ഇതിന്റെ മ്യൂസിക് നമുക്കറിയാം, സുഷിൻ ശ്യാമാണ് ഈ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ malayalam സിനിമയുടെ സീൻ മാറും എന്നൊക്കെയായിരുന്നു നമ്മുടെ സുഷിൻ ശ്യാം പറഞ്ഞത്. സീൻ മാറുമോ ഇല്ലയോ എന്ന് നമുക്ക് പിന്നെ ചർച്ച ചെയ്യപ്പെടാം. പക്ഷെ സിനിമ അതിഗംഭീരമായിട്ട് ആളുകൾക്ക് റിലേറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. സുഷിൻ ശ്യാം ഒരിക്കലും ട്രോളേറ്റ് ജീവിക്കേണ്ടി വരുന്ന ഒരവസ്ഥയൊന്നും എന്തായാലും വരുന്നില്ല. കാരണം ഇതിൽ സുഷിൻ ശ്യാം ചെയ്തിട്ടുള്ള സംഗീതം എന്ന് പറയുന്നത് ചില സിനിമകൾക്ക് സുഷിൻ ശ്യാമിന്റെ സംഗീതം വേറിട്ട് നിൽക്കും. അല്ലെങ്കിൽ സുഷിൻ ശ്യാം ഒരു സിനിമയ്ക്ക് സംഗീത സംവിധാനം ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു സിനിമ ഒരു ക്ലാസ് സിനിമയായിരിക്കും എന്ന് നമുക്ക് ഉറപ്പിക്കാം. നോക്ക്, ഭീഷ്മ പർവ്വത്തിൽ സുഷിൻ ശ്യാം നൽകിയിട്ടുള്ള സംഗീതം പല ആളുകൾക്കും കൊടുത്തിട്ടുള്ള background music, B G Ms ഒക്കെ വേറിട്ട് നിന്ന് കളയും. പക്ഷേ ഈ ഒരു സിനിമയ്ക്ക് എത്തുന്ന സമയത്ത് ഈ മ്യൂസിക് അതിന്റെ ഇടയ്ക്കൂടെ പോകുന്നുണ്ടോ എന്ന് പോലും നമ്മൾ ആലോചിക്കില്ല. അത്രയ്ക്ക് ഭീകരമായിട്ട്, അത്രയ്ക്ക് അപാരമായിട്ടുള്ള സൗന്ദര്യത്തോട് കൂടിയിട്ട് ആ ഒരു രംഗങ്ങളും മ്യൂസിക്കും ഇഴ കലർന്നു പോകുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്ത് കളയും. സത്യം, എനിക്ക് പല സമയത്തുള്ള ആ ഇമോഷൻ രംഗങ്ങളിലുള്ള പല മ്യൂസിക്കുകൾ എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല. അത്രയ്ക്കത് നമ്മൾ ആ ഒരു സിനിമാ രംഗവുമായിട്ട്, ആ ഒരു മ്യൂസിക്കുമായിട്ട്, ആ ഒരു സിനിമയായിട്ട് അങ്ങോട്ട് എന്താ പറയാ, അങ്ങോട്ട് അലിഞ്ഞു ചേരും നമ്മളതില്. അത്രയും ഗംഭീരമായിട്ട് സുഷിൻ ഈ ഒരു സിനിമയ്ക്ക് ഈ സംഗീതം ചെയ്തിട്ടുള്ളത്. ഇതിന്റെ സംവിധാന മികവ് എടുത്തു കാണിക്കേണ്ടത് തന്നെയാണ്. കാരണം ചിദംബരാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. ഇദ്ദേഹത്തിന് നന്നായിട്ട് പണി അറിയാം. കാരണം നമുക്കറിയുന്നൊരു കഥയാണ്.
ഗുണ കേവില് പതിമൂന്ന് പേര് ടൂറ് പോകുന്നു. അതിൽ ഒരാള് അവിടെ ഡെവിൾസ് കിച്ചൺ എന്ന് പറയുന്ന ഒരു വലിയ ഗുഹയിലേക്ക് താഴേക്ക് ചെറിയൊരു ഗ്യാപ്പാണ്, അതിനുള്ളിൽ വീണു പോകുന്നു. അവനെ രക്ഷിക്കാൻ വേണ്ടി താഴേക്ക് ഒരാൾ ഇറങ്ങുന്നു, എടുത്തു കൊണ്ടുവരുന്നു. ഒരാളും അതിലേക്ക് ഇറങ്ങിയിട്ടില്ല. അതിനു മുമ്പ് പത്ത് പതിമൂന്ന് പേര് അവിടെ വീണ് മരിച്ചിട്ടുണ്ട്. പതിനാലാമത്തെ പേരാണ് ഈ ഒരു മനുഷ്യൻ. അദ്ദേഹം അതിലേക്ക് വീണു പോകുന്നു. ഞാൻ പതിമൂന്നാന്ന് മുമ്പ് പറയാൻ തെറ്റിപ്പോയതാണ്. പതിനാലാമത്തെ പേരാണ് ഈ ഒരു മനുഷ്യൻ സുഭാഷ് എന്ന് പറയുന്നത്. ആ സുഭാഷ് അതിലേക്ക് ഇറങ്ങിപ്പോകുന്നു. ആ സുഭാഷിനെ അവിടുന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവരുന്ന വേറൊരു മനുഷ്യൻ. ഇത് നമുക്ക് അറിയുന്ന ഒരു കഥയാണ്. പക്ഷെ ഈ അറിയുന്ന ഒരു കഥയെ ഈ ഒരു ചങ്ങാതി എങ്ങനെയായിരിക്കും എക്സിക്യൂട്ട് ചെയ്യുന്നതാണ്. എനിക്ക് ഈ ഒരു സിനിമ നിർമ്മിച്ചത് പറവ ഫിലിംസ് ആണ്. saubin ഷാഹിറൊക്കെ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് ഉള്ളത്. ഒപ്പം തന്നെ ഷൈജു ഖാലിദാണ് ഇതിന്റെ ക്യാമറ കൈകാര്യം ചെയ്തിട്ടുള്ളത്. ഇദ്ദേഹം തന്നെ മുമ്പ് പറഞ്ഞായിരുന്നു ഇത് മുഴുവൻ സെറ്റ് ഇട്ടതാണ്. എനിക്ക് തോന്നുന്നത് ഇത് അങ്ങനെ പറയേണ്ടിയിരുന്നില്ല. കാരണം ഞാൻ ഇപ്പോഴാണ് ആ ഒരു ഇന്റർവ്യൂ കാണുന്നത്. സെറ്റ് ഇട്ടതാണെന്നുള്ള കാര്യം ഇന്റർവ്യൂ ഇപ്പോഴാണ് കാണുന്നത്. കാരണം അത് നമുക്ക് അങ്ങനെ തോന്നില്ല. അജയൻ ചാലിശ്ശേരി എന്ന് പറയുന്ന മനുഷ്യനാണ് ഇതിന്റെ ആർട്ട് വർക്ക് ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിനൊക്കെ ഹാറ്റ്സ് ഓഫ് ചെയ്യണം. അല്ലെങ്കിൽ ആ മനുഷ്യന് ഈ ഒരു ഒറ്റ സിനിമ കൊണ്ട് അവാർഡ് കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം അത്രയ്ക്ക് ഗംഭീരമായിട്ടാണ് ആ ഒരു ഗർത്തമൊക്കെ ചിത്രീകരിച്ചിട്ടുള്ളത്. അതില് saubin ഷാഹിർ ഇറങ്ങി രക്ഷപ്പെടുന്നത് sreenath bhasi എന്ന് പറയുന്ന കഥാപാത്രത്തെയാണ്. ആ കഥാപാത്രം sreenath ഭാസിക്ക് ഒരു രക്ഷയില്ലാത്ത അഭിനയമാണ് കേട്ടോ. അദ്ദേഹം ആ ഒരു കുഴിയിലേക്ക് വീണു പോകുന്നത്, ആ കുഴിയിൽ അങ്ങനെ മൃതപ്രായനായിട്ട് കിടക്കുന്നത്, ചോര ഒലിച്ചിട്ട് ഒന്നും ചെയ്യാ കഴിയാതെ നിൽക്കുന്ന ഒരവസ്ഥ, ആകെ തളർന്നു പോയൊരു മനുഷ്യന്റെ അവസ്ഥകളൊക്കെ അതിഗംഭീരമായിട്ടാണ് sreenath bhasi അഭിനയിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ Soubin Shahir the perfect casting എന്ന് പറയാം. അതിലത്തെ ഓരോ കഥാപാത്രങ്ങളെ, ഈവൻ നമ്മുടെ സലീം കുമാറിന്റെ മോനുണ്ട്, അവന്റെ പേര് ഞാൻ മറന്നുപോയി, ആ ഒരു ചെങ്ങാതി അടക്കം ഗംഭീരമായിട്ട് അവന്റെ ഒരു നൃത്തമൊക്കെ ഉണ്ട്. sreenath bhasi ആ ഒരു കുഴിയിലേക്ക് വീണ് പോയിട്ട് അവൻ വീണു പോയി എന്ന് പറയുന്ന ഒരു രംഗമൊക്കെ ഉണ്ട് അതില്. കാരണം എല്ലാവരുടെയും കിളി പോയൊരവസ്ഥയാണ്. ആരും ആ ഒരു കുഴി കണ്ടില്ല, മൂടി ഇലകളൊക്കെ ഇങ്ങനെ മൂടി കിടക്കുകയായിരുന്നു. പെട്ടെന്ന് സഡനായിട്ട് വീണു പോയ സമയത്ത് ഇവൻ എങ്ങട്ടാ പോയേ എന്ന് അറിയാതെ നിൽക്കുക. പക്ഷെ അത് കൃത്യമായിട്ടും ആ കുഴിയിലേക്ക് വീണു പോകുന്ന കാണുന്ന ഒരൊറ്റ മനുഷ്യൻ അത് നമ്മുടെ ശ്രീനാ നമ്മുടെ സലീം കുമാറിന്റെ മോനാണ്. അവനിങ്ങനെ അത് കണ്ട ഒരു കാഴ്ചയിൽ ഭയന്നിട്ട് ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെടുന്നുണ്ട്. എന്തൊരു അഭിനയാന്നറിയാവോ, അത് ഗംഭീരമായിട്ട് അതിലത്തെ എല്ലാവരും അഭിനയിച്ചിട്ടുണ്ട്. പതിമൂന്ന് പേരും അതിഗംഭീരമായിട്ടാണ് ആ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത്. അത്രയ്ക്ക് ഗംഭീരം, ഒന്ന് രക്ഷയില്ല. ഒപ്പം തന്നെ ഇതില് ഖാലിദ് റഹ്മാൻ അഭിനയിച്ചിട്ടുണ്ട്, സംവിധായകൻ. അദ്ദേഹമാണ് ഇതിൽ ഡ്രൈവറായിട്ട് ഒരു വേഷം ചെയ്തിട്ടുള്ളത്. അദ്ദേഹം പോലീസ് സ്റ്റേഷനിൽ ചെയ്തിട്ടുള്ള അഭിനയങ്ങള്, ആ ഒരു കൂട്ടുകാരോടൊപ്പം ഒരു ഡ്രൈവർ എന്ന രീതിയിലൊക്കെ ആ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന കാര്യങ്ങളൊക്കെ എന്തൊരു രസമായിട്ടാണ് ഈ മനുഷ്യൻ ചെയ്തിട്ടുള്ളത്. എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ ഭാവിയിൽ ഒരുപാട് സിനിമകൾ അദ്ദേഹത്തിന് കിട്ടാൻ സാധ്യത. ഒപ്പം ജീൻ പോൾ കൂടി ഇതില് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹമൊക്കെ നന്നായിട്ടുണ്ട്, അതിഗംഭീരമായിട്ടുണ്ട്. അത് അവസാന ക്ലൈമാക്സ് രംഗത്തിലൊക്കെ അദ്ദേഹത്തിന്റെ ചില പെർഫോമൻസുകളൊക്കെ നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന പെർഫോമൻസ് ആണ്. അത്രയും ഗംഭീരമായിട്ടാണ് ഈ സിനിമ എക്സിക്യൂട്ട് ചെയ്യുന്നത്. എനിക്ക് പറയാനുള്ള അത്ര മാത്രമേ ഉള്ളൂ.
നിങ്ങൾ ഒരു സർവൈവൽ ത്രില്ലർ എന്ന് നമ്മുടെ malayalam സിനിമയിൽ എനിക്ക് തോന്നുന്നത് ഇതൊരു ഹോളിവുഡ് സ്റ്റൈലിലൊക്കെ എടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. ഇതിന്റെ ആഴങ്ങളൊക്കെ കാണിക്കുന്ന സമയത്ത് എന്തു രസം എന്നറിയാമോ? അജിൻ അജയൻ ചാലിശ്ശേരി എന്ന് പറയുന്ന മനുഷ്യൻ സെറ്റിട്ടിട്ടുള്ളത് അതിഗംഭീരമായിട്ടാണ്. നമുക്കതൊരു ഗുഹയല്ല എന്ന് തോന്നത്തില്ല, ഒരു ഗർത്തമല്ല നമുക്ക് തോന്നില്ല, അത്രയ്ക്ക് ഗംഭീരമായിട്ടുള്ള സെറ്റാണ് അവിടെ ചിത്രീകരിച്ച് വെച്ചിരിക്കുന്നത്. എന്തൊക്കെയായാലും എന്റെ പ്രിയ സുഹൃത്തുക്കളെ, പെട്ടെന്ന് തന്നെ നിങ്ങൾ കാണേണ്ട പടമാണ്. അതിഗംഭീര ഫിലിം തന്നെയാണ് നമ്മുടെ manjummal boys എന്ന് പറയുന്നത്. ഇതിനപ്പുറം അതിനെ പറ്റിയിട്ട് എനിക്കൊന്നും പറയാനില്ല. ബാക്കി നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറയും. ബൈ.